Zion Classics T V news time.
നമസ്കാരം, സിയോൺ ക്ലാസിക്സ് ടി വിയിലേക്ക് സ്വാഗതം. യു എസ് മെത്രാൻ സമിതി മുപ്പത്തിരണ്ട് ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് നൽകിയത് രണ്ട് പോയിന്റ് ആറ് മില്യൺ ഡോളറിന്റെ സഹായം. അമേരിക്കൻ കത്തോലിക്ക മെത്രാൻമാരുടെ സോളിഡാരിറ്റി ഫണ്ട് വഴി മുപ്പത്തിരണ്ട് ആഫ്രിക്കൻ രാജ്യങ്ങൾക്കായി ധനസഹായം. ദാരിദ്ര്യം ഏറെയുള്ള ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ വിവിധ മേഖലകളിലായി തൊണ്ണൂറ്റി ആറ് അജപാലന പദ്ധതികളെ പിന്തുണയ്ക്കുന്നതിനായാണ് രണ്ട് പോയിന്റ് ആറ് മില്യൺ ഡോളർ നൽകിയതെന്ന് മെത്രാൻ സമിതി അറിയിച്ചു. അമേരിക്കൻ മെത്രാൻ സമിതിയുടെ സോളിഡാരിറ്റി ഫണ്ടിലേക്കുള്ള രാജ്യത്തെ കത്തോലിക്ക സമൂഹത്തിന്റെ സമ്മാനം സാർവത്രിക സഭയ്ക്കുള്ളിൽ ഐക്യത്തിന്റെ ആത്മാവ് നിലനിർത്താൻ സഹായിക്കുന്നുവെന്ന് സമിതി പ്രത്യാശ പ്രകടിപ്പിച്ചു. ആഫ്രിക്കയിലെ സഭയ്ക്കുള്ള സോളിഡാരിറ്റി ഫണ്ട് രാജ്യത്തെ കത്തോലിക്കർക്കും ആത്മീയവും സാമൂഹികവുമായ ശുശ്രൂഷകൾ നിർവഹിക്കാൻ ഊർജം പകരുന്നുവെന്ന് ആഫ്രിക്കയിലെ സഭയ്ക്കു വേണ്ടിയുള്ള ബിഷപ്പുമാരുടെ ഉപസമിതിയുടെ ചെയർമാൻ ആർച്ച് ബിഷപ്പ് തോമസ് സിംഗുല പറഞ്ഞു. ആയിരക്കണക്കിന് ആഫ്രിക്കൻ വൈദികർ അമേരിക്കൻ ഐക്യനാടുകളിലെ ഇടവകകളിൽ സേവനമനുഷ്ഠിക്കുന്നുണ്ടെന്നും ആഫ്രിക്കൻ സഭ ആത്മീയ തലത്തിൽ അമേരിക്കൻ സഭയ്ക്ക് ഉദാരമായി സംഭാവന നൽകുന്നുണ്ടെന്നും ആർച്ച് ബിഷപ്പ് സിംഗുല ചൂണ്ടിക്കാട്ടി. ദക്ഷിണ സുഡാനിൽ സമാധാന നിർമ്മാണം, സാംബിയയിൽ മതസംബോധന പരിശീലനം, മറ്റ് രാജ്യങ്ങളിലെ വിവിധ പദ്ധതികൾക്ക് ധനസഹായം എന്നിവ നൽകി രാജ്യത്തുടനീളമുള്ള രൂപതകളുടെ പിന്തുണയോടെ I give കത്തോലിക്ക ടുഗദർ എന്ന ധനശേഖരണ പരിപാടിയിലൂടെയാണ് തുക സ്വരുക്കൂട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നൽകിയ ധനസഹായത്തേക്കാൾ അഞ്ചു ലക്ഷം ഡോളർ അധികമായി ഇത്തവണ നൽകിയിട്ടുണ്ടെന്ന ഗ്രാന്റ് പദ്ധതികളിൽ ഇരുപത്തെട്ട് ശതമാനം വർധനവാണ് നൽകിയിരിക്കുന്നത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.